Thrissur അതിരപ്പള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ ആനയെ മയക്കുവെടി വെച്ച് പിടികൂടി ചികിത്സ നൽകി വിട്ടയച്ചു. വനംവകുപ്പ് chief veterinary surgeon doctor Arun സക്കറിയയാണ് ആനയെ മയക്കുവെടി വെച്ചത്. അതിരപ്പള്ളിയിലെ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഒന്നാം ബ്ലോക്ക് റബ്ബർ തോട്ടത്തിൽ വെച്ചാണ് ആനയെ മയക്കുവെടി വെച്ചത്. മുറിവേറ്റ ആനയുടെ ഒപ്പമുണ്ടായിരുന്ന മറ്റ് രണ്ടാനകളിൽ നിന്നും മാറ്റിയ ശേഷമാണ് മയക്കുവെടി വെച്ചത്. മയക്കത്തിലേക്ക് വീണു തുടങ്ങിയ ആനയെ അരമണിക്കൂർ നിരീക്ഷണത്തിന് ശേഷമാണ് ചികിത്സ ആരംഭിച്ചത്. മയങ്ങിക്കിടന്ന ആനയുടെ ശരീരത്തിൽ വെള്ളമൊഴിച്ച് തണുപ്പിച്ച ശേഷമാണ് ചികിത്സ ആരംഭിച്ചത്. സ്റ്റാൻഡിംഗ് സെഡേഷനിൽ നിൽക്കുന്ന ആനയുടെ മുകളിൽ ലാഡർ ഉപയോഗിച്ച് കയറിയ ഡോക്ടർമാർ മസ്തകത്തിലെ മുറിവ് പരിശോധിച്ച ശേഷം പഴുപ്പ് നീക്കം ചെയ്യുകയും ആന്റിബയോട്ടിക് മരുന്നുകൾ നൽകുകയും ചെയ്തു. ചികിത്സയ്ക്ക് ശേഷം മയക്കം വിട്ട ആനയെ കാട്ടിലേക്ക് അയക്കാൻ ശ്രമിച്ചെങ്കിലും ആന ആദ്യം പരിസരത്ത് തന്നെ തുടർന്നു. ആനയുടെ ശരീരത്തിൽ നിന്നും ലോഹഭാഗങ്ങൾ ഒന്നും തന്നെ കണ്ടെത്താനായില്ലെന്നും ആനകൾ തമ്മിൽ കുത്തുകൂടിയപ്പോൾ ഉണ്ടായ പരിക്കാണ് മുറിവിന് കാരണമായതെന്നും chief veterinary surgeon doctor Arun Zachariah പറഞ്ഞു. മസ്തകത്തിന് മുകളിൽ ആഴമേറിയ മുറിവാണുണ്ടായിരിക്കുന്നത്. വലിയൊരു മുറിവും ചെറിയ ഒരു മുറിവുമാണ് ആനയുടെ ശരീരത്തിലുള്ളത്. മൂന്നാഴ്ച പഴക്കമുള്ള ഗുരുതരമായ മുറിവാണിത്. മുപ്പത്തിയഞ്ച് വയസ്സുള്ള ആനയാണിത്. ഇപ്പോൾ ആനയുടെ ആരോഗ്യസ്ഥിതി ദുർബലമാണെന്നും തുടർന്നും ആനയുടെ ആരോഗ്യസ്ഥിതി നിരീക്ഷിക്കുമെന്നും ദൗത്യത്തിന് നേതൃത്വം നൽകിയ വനം വകുപ്പ് chief veterinary surgeon doctor Arun Zachariah പറഞ്ഞു. കഴിഞ്ഞ ബുധനാഴ്ച ആരംഭിച്ച രക്ഷാദൗത്യമാണ് മൂന്നാം ദിനം വിജയം കണ്ടത്. വനം വകുപ്പ് chief veterinary surgeon doctor Arun സക്കറിയയുടെ നേതൃത്വത്തിൽ ആദ്യ ദിനം നടത്തിയ തിരച്ചിലിനിടെ ബുധനാഴ്ച ഉച്ചയോടെയാണ് ആന കാടുകയറിയത്. മയക്കുവെടി വയ്ക്കാനുള്ള നീക്കങ്ങൾക്കിടെയാണ് ആന ഉൾക്കാട്ടിലേക്ക് വലിഞ്ഞത്. ഇതിനിടെ ഇരുപതംഗ ദൗത്യസംഘം അമ്പതംഗമായി വിപുലപ്പെടുത്തി. രണ്ടാം ദിവസമായ ഇന്നലെ മണിക്കൂറുകൾ പിന്നിട്ട തിരച്ചിലിലും വനത്തിലേക്ക് വലിഞ്ഞ കാട്ടുകൊമ്പനെ കണ്ടെത്താനായിരുന്നില്ല. ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിയിരുന്നുവെങ്കിലും ആനയെ കണ്ടെത്താനായിരുന്നില്ല. തുടർന്ന് മൂന്നാം ദിനമായ ഇന്ന് രാവിലെ ആനയെ വെറ്റിലപ്പാറ പതിനാലാം ബ്ലോക്കിന് സമീപമാണ് കണ്ടെത്തിയത്. മറ്റു രണ്ട് ആനകൾക്കൊപ്പമാണ് മുറിവേറ്റ ആനയെയും കണ്ടെത്തിയത്. മസ്തകത്തിലെ മുറിവിൽ നിന്നും പഴുപ്പൊലിക്കുന്ന നിലയിലായിരുന്നു ആന. തുടർന്ന് ഒപ്പമുണ്ടായിരുന്ന ആനകളിൽ നിന്നും മാറ്റിയ ശേഷം പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഒന്നാം ബ്ലോക്ക് റബ്ബർ തോട്ടത്തിൽ വെച്ചാണ് മയക്കുവെടി വെച്ചത്. തുടർച്ചയായി നാലു മയക്കുവെടികളാണ് ഡോക്ടർ അരുൺ സക്കറിയ ഉതിർത്തത്.